ഖസാക്കിന്റെ ഇതിഹാസം അധ്യായം രണ്ട്, തിരിച്ചു വരവ്. ഖസാക്കിലെ ഓത്തുപള്ളിയിൽ ഇരുന്നു കൊണ്ട് അള്ളാപ്പിച്ച മൊല്ലാക്ക രാവൂത്തന്മാരുടെ കുട്ടികൾക്ക് ആ കഥ പറഞ്ഞുകൊടുത്തു. പണ്ടു പണ്ട്, വളരെ പണ്ട്, ഒരു പൗർണമി രാത്രിയിലായിരുന്നു കുതിരകളുടെ ഒരു പട ഖസാക്കിലേക്ക് വന്നു. റബ്ബിൽ ആലമീനായ തമ്പുരാന്റെയും മുത്തുനബിയുടെയും ബദരീങ്ങളുടെയും ഉടയവനായ സയ്യിദ് മിയാൻ ഷെയ്ഖും തങ്ങന്മാരുമായിരുന്നു അത്. ആയിരം കുതിരകളും കേടറ്റ വെള്ളക്കുതിരകളായിരുന്നു. എന്നാൽ ഷെയ്ഖ് തങ്ങളാകട്ടെ ചടച്ചു കിഴവനായ ഒരു പാണ്ടൻ കുതിരപ്പുറത്താണ് സവാരി ചെയ്തത്. ഇതിഹാസം ചെവിക്കൊണ്ട ഓരോ തലമുറയും ചോദിച്ചിട്ടുണ്ട്, അതെതുക്ക് മൊല്ലാക്ക, അന്ത കുതിരയ്ക്ക് ആര് തൊണ? മൊല്ലാക്ക പറഞ്ഞു, അതുക്ക് തൊണ പടച്ചവൻ ഷെയ്ഖ് തങ്ങള്. അതാണ് ഷെയ്ഖ് തമ്പുരാൻ ആ കുതിരയെ തിരഞ്ഞു പിടിച്ചത്. എന്നിട്ട് ആ കുതിരയ്ക്ക് കാല് കഴിച്ചപ്പോൾ പട നിൽക്കണമെന്ന് കൽപ്പിച്ചു. തങ്ങന്മാർ കുതിരകളെ കരിമ്പനകളിൽ തളച്ചിട്ടു. രാത്രിയുടെ അവസാന യാമത്തിൽ പാണ്ഡൻ കുതിര ചത്തു. ഖസാക്കിലെ പനങ്കാട്ടിലാണ് അവനെ കുടിവെച്ചത്. കിഴക്കൻ കാറ്റടിക്കുമ്പോൾ ഞൊണ്ടിയും ഇരടിയും അവന്റെ കുളമ്പടി കേൾക്കാമത്രേ. പഴനിമല കേറാൻ പോകുന്ന ഷൺമുഖാനന്ദന്മാർ കാലു തളരുമ്പോൾ അവനെ വിളിച്ചു. കിഴവന്മാരെയും വിധവകളെയും അവൻ പുറത്ത് കയറ്റി ചുരം കടത്താറുണ്ടെന്ന് ഐതിഹ്യം പറഞ്ഞു. പാണ്ഡൻ കുതിരയുടെ പനങ്കാട്ടിൽ തങ്ങന്മാർ പാളയമടിച്ചു. ആ പാളയത്തിന്റെ സന്തതിയാണത്രേ ഖസാക്കുകാർ. ചെതലിമലയിൽ നിന്നും ഷെയ്ഖ് തങ്ങളുടെ കല്ലറ കാണാം. അവിടെ പാർത്തു പോന്ന ഷെയ്ഖിന്റെ പ്രേതത്തെ ഖസാക്കിലെ റാവൂത്തന്മാരും ഈഴവരും ഉപാസിച്ചു പോന്നു. മൊല്ലാക്ക പറഞ്ഞു, ഞമ്മക്ക് കിഴവാകുമ്പോ പടച്ചോൻ വന്ന് ഞമ്മടെ പെരടി കുത്തിയിരിക്കും. തന്റെ ഇഴ പറഞ്ഞ കുപ്പായത്തിന്റെ മണം ശ്വസിച്ച് മൊല്ലാക്ക തെല്ലുനേരം ഒന്നും പറയാതെയിരുന്നു.
പടച്ചവൻ പടനോട് ചൊല്ലുമങ്കനക്ക് അന്ത കൊരട്ട കുതിര ശാവറ വരയ്ക്കും.
മൊല്ലാക്ക തുടർന്നു, ഒരഗതിയുടെ അന്ത്യശുശ്രൂഷയ്ക്കായി ഉടയവന്റെ സേനാവ്യൂഹമത്രയും നിൽക്കുന്നു. ഇന്ന് ആരിന്റെ കുറിയാക്കും? അള്ളാഹുവിന്റെ പാണ്ഡൻ കുതിരയെ പോലെ മൊല്ലാക്ക ഓത്തുപള്ളിയോട് ചോദിച്ചു. എന്നും ഒരു കുട്ടിയുടെ ഊഴമാണ്. അന്നത്തെ ഊഴം കുഞ്ഞാമിനയുടേതായിരുന്നു. ഊഴമനുസരിച്ച് മൊല്ലാക്കയുടെ പ്രാതലിനുള്ള വെള്ളയപ്പം അവൾ അന്നു കൊണ്ടുവന്നിരുന്നില്ല. ഓർമ്മത്തെറ്റു പറ്റിയതല്ലായിരുന്നു. വരുന്ന വഴി അരശിൻ പൂക്കൾ കൊഴിഞ്ഞുകിടന്ന പറമ്പിൽ ഒരു പറ്റം മയിലുകൾ മേയുന്നത് കണ്ടു. ഉമ്മ പൊതിഞ്ഞുകൊടുത്ത വെള്ളയപ്പം കെട്ടുകളഴിച്ചു നുറുക്കുകളാക്കി അവൾ മയിലുകൾക്ക് എറിഞ്ഞുകൊടുത്തു. വെള്ളയപ്പം കഴിഞ്ഞപ്പോൾ ചൂട്ടൻ മയില് അവളുടെ പുറകെ തിരക്കി വന്നു.
കഴിഞ്ഞത് മയിലിച്ചാരെ, അവൾ പറഞ്ഞു. കൊക്കക്കോ എന്ന് പറഞ്ഞ് ഇടം കണ്ണിട്ട് നോക്കി മയില് അവളുടെ പുറകെ ഓടാൻ തുടങ്ങി. ഒടുവിൽ അത് അവളുടെ കാൽവണ്ണയിൽ കൊത്തി ചോര വരുത്തി. നൊന്തെങ്കിലും കുഞ്ഞാമിനയുടെ മനസ്സ് നിറഞ്ഞു. മയില് തന്നെ കൊത്തിയല്ലോ എന്ന് അവൾ കുലുസുവിനോടും നൂർജഹാനോടും പറഞ്ഞു. കുഞ്ഞാമിന ഓത്തുപള്ളിയിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. മൊല്ലാക്ക അവളുടെ അടുത്ത് ചെന്നു നിന്നു. അവൾ മയിലുകളുടെ കഥ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഇപ്പോൾ തല്ലി വീഴുമെന്ന് കുട്ടികൾ നിശ്ചയിച്ചു. പക്ഷേ മൊല്ലാക്ക ഒന്നും ചെയ്തില്ല. അയാൾ എന്തോ ഓർത്തു പോവുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആൽത്തറക്കിൽ കൂടിയ പഞ്ചായത്തിനെ കുറിച്ചാണ് മൊല്ലാക്ക ഓർത്തത്. മൊല്ലാക്ക വിളിച്ചിട്ടായിരുന്നു ഖസാക്കിലെ കാരണവന്മാർ അവിടെ കൂടിയത്. ഏതാനും ചെറുവാലിയക്കാരും വന്നു ചേർന്നിരുന്നു. ഖസാക്കിൽ ഇങ്ങനെയൊരു സ്കൂളിന്റെ ആവശ്യമില്ലെന്ന് മൊല്ലാക്ക അവരോട് പറഞ്ഞു. മൈലാഞ്ചിത്താടികൾ ഒഴിഞ്ഞ് കാരണവന്മാർ സമ്മതം മൂളി. കാക്കയ്ക്ക് ചേക്കയിടം കൊടുക്കരുതെന്ന് മൊല്ലാക്ക പറഞ്ഞു. അവർ സമ്മതിച്ചു. ചെറുവാലിയക്കാർ മാത്രം എന്തോ പതുക്കെ പറഞ്ഞു.
എന്നാ എന്നാ?
മൊല്ലാക്ക തിരക്കി. ശർക്കാര വിഷയം, കാസിം പറഞ്ഞു.
നമ്മ വേണ്ടെന്ന് ചൊന്നാ இந்த സ്കൂളുക്ക് പോറതുണ്ടോ?
അലിയാരുടെ ചായപ്പീടികയുടെ മുമ്പിലെ അത്താണിപ്പുറത്തിരുന്നു കൊണ്ട് അവിടെ കലങ്ങി നിന്ന ആൾക്കൂട്ടത്തോട് കുപ്പുവച്ചൻ ചോദിച്ചു,
എന്താണെന്നും ഇത് നടക്കുവോ?
സ്കൂള് നടത്താൻ അധ്വാനിക്കുന്നവർ പലരുമുണ്ട്. തേവാരത്ത് തറവാട്ടിലെ ജന്മിയായ ശിവരാമൻ നായർ, ശിവരാമൻ നായരുടെ മരുമകൻ തുന്നൽക്കാരൻ മാധവൻ നായർ, അത്തരു മുതലാളിയുടെ അളിയനായ സുൽഫിക്കർ ഹയ്യത്ത് ഖാൻ.
മാളൂർക്ക് വേണ്ടാത്ത കാര്യം ആര് നടത്തിയാ നടക്കാനാണ്?
കുപ്പുവച്ചൻ അത്താണിപ്പുറത്ത് കൊക്കിയിരുന്നു കൊണ്ട് പൊതുവെ പറഞ്ഞു. മടിക്കുത്തിൽ താക്കോൽ കൂട്ടം തിരികെ അത്താണിച്ചുവട്ടിലെത്തിയ ശിവരാമൻ നായർ പറഞ്ഞു,
ദാ കുപ്പുവാ, മറക്കാതെ കേട്ടോ നീ, നല്ല കാര്യമായി.
കുപ്പുവച്ചൻ പറഞ്ഞു.
വെറും വാക്ക് പറയാതെടാ അപ്പേ.
ശിവരാമൻ നായർ പറഞ്ഞു.
എത് മൂത്താർക്ക് ഞമ്മളിനെ വിശ്വാസമില്ലേ? പത്ത് കുട്ടിയെങ്കിലും എന്റെ വകായിട്ട് സ്കൂളിൽ ചേർക്കണം. മൂത്താര് ബേജാറാകണ്ട, ഞമ്മൾക്ക് ഈ സ്കൂള് നടത്തണം.
അത്താണിയോട് ചേർന്ന് നിന്ന് ശിവരാമൻ നായർ പതുക്കെ പറഞ്ഞു.
ദാ അപ്പേ, ബൗദ്ധന്മാര് നമ്മക്കെതിരാ.
കുപ്പുവച്ചൻ ശിവരാമൻ നായരോട് കണ്ണു കാണിച്ചു. കുറേ ബൗദ്ധന്മാർ അതുവഴി ചായപ്പീടികയിലേക്കു വരികയാണ്. ശിവരാമൻ നായർ നടന്നകന്ന്. മൈലാഞ്ചിത്താടിക്കാരായ രാവുത്തന്മാരും അള്ളാപ്പിച്ച മൊല്ലാക്കയും അലിയാരുടെ ചായപ്പീടികയിലേക്കു കേറി. ഷൊള്ളറത് ഉണ്മയാ? അള്ളാപ്പിച്ച മൊല്ലാക്ക ചോദിച്ചു. ഉണ്മൈ, അവരറിയിച്ചു. ഓർത്തോർത്ത് നമ്പാനാവാതെ മൊല്ലാക്ക സ്വയം പറഞ്ഞു, നൈജാമലെ തിരുമ്പി വന്നത് മറുപടിയും വന്നത്. അവൻ എങ്കേ? അയാൾ ചോദിച്ചു. കാരണവന്മാർ പറഞ്ഞു, നാലു രാത്രികൾക്ക് മുമ്പാണ് നൈസാമലി ഖസാക്കിലേക്ക് എത്തിയത്. ഇടിഞ്ഞു പൊളിഞ്ഞ രാജാവിന്റെ പള്ളിയിൽ ചെന്നു താമസിക്കുന്നു. പായലു പിടിച്ച അവശിഷ്ടങ്ങളെ ചുറ്റി ഒരു മണ്ഡലിയെ പോലെ നൈസാമലി പതിയിരിക്കുന്നത് അള്ളാപ്പിച്ച മൊല്ലാക്കെ ഓർത്തു. നനഞ്ഞു നീണ്ടു സ്ത്രൈണങ്ങളായ ചുണ്ടുകൾ മൊല്ലാക്കയുടെ ഓർമ്മയിൽ തെളിഞ്ഞു. പുരോഹിതൻ അസ്വസ്ഥനായി. പക്ഷേ ആ സുഖസ്മരണയും അസ്വസ്ഥതയും മൊല്ലാക്കയിൽ നിന്നകന്നു. നൈസാമലി ഷെയ്ഖ് തങ്ങളുടെ ഖാലിയാരായാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ആ വാസ്തവം മാത്രമേ ഇപ്പോൾ ഓർത്തുകൂടൂ. അള്ളാപ്പിച്ച മൊല്ലാക്ക വീണ്ടും ചോദിച്ചു,
ഏനാരും എൻകിட்ட சொல்லவில்லை?
ആരും മറുപടി പറഞ്ഞില്ല. അലിയാരെ? മൊല്ലാക്ക ചോദിച്ചു.
ഉനക്ക് தெரிஞ்சிருந்ததா?
അലിയാർ മറുപടി പറഞ്ഞില്ല. നീ അന്ത രാത്രി അവൻ വരുന്നത് പാത്തതാ? മൊല്ലാക്ക ചോദ്യം ആവർത്തിച്ചു. അലിയാർ മൂളുക മാത്രം ചെയ്തു. മൊല്ലാക്കയോർത്തു, ആരും തന്നോട് പറഞ്ഞില്ല, പറയാൻ ഭയന്നിട്ടെന്ന പോലെ. പന്ത്രണ്ട് കൊല്ലം മുമ്പ് ചെതലിയുടെ അടിവാരത്തിൽ വെയിലിന്റെ വെളിച്ചത്തിൽ മൃഗതൃഷ്ണയിൽ സുഗന്ധത്തിൽ താൻ കണ്ട സുന്ദരനായ പതിനാറുകാരനെ മൊല്ലാക്കയോർത്തു. അന്നു തൊട്ട് നടന്ന കഥ മൊല്ലാക്ക ആരോടും പറഞ്ഞിട്ടില്ല. എങ്കിലും തിത്തീബിയുമ്മ എല്ലാം അറിഞ്ഞിരുന്നു. നൈസാമലിയെ മറക്കാൻ അവർ ഭർത്താവിനെ ഉപദേശിച്ചു. പക്ഷെ മറക്കാൻ പറ്റുന്നില്ല. നൊടിയിടെ വിട്ടുമാറാതെ നൈസാമലി തന്നെ പിന്തുടരുകയായിരുന്നു. അവന്റെ യുവത്വത്തിലൂടെ, ധാർഷ്ട്യത്തിലൂടെ, തന്റെ പരീക്ഷണതയിലൂടെ, ഖസാക്കിലെ ചതുപ്പുകളിലൂടെ അവൻ തന്നെ നായാടി. ഒരു പാത്രം ചായയുടെ മുൻപിൽ മൊല്ലാക്കയിരുന്നു. പെട്ടെന്ന് എന്തെല്ലാമോ ബന്ധമില്ലാത്ത ചിന്തകൾ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. അലിയാരും മറ്റു ചെറുപ്പക്കാരും നൈസാമലി എന്ന കാലിയാരെ മാനിക്കുന്നു, അനുസരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കകം ഖസാക്കിലൊരു സർക്കാർ വിദ്യാലയം വരുന്നു. രാജാവിന്റെ കോണെഴുത്ത് പഠിപ്പിക്കാൻ. ചെറുവിരലിൽ ചെരിപ്പ് കടിച്ച വ്രണം നീറുന്നു. മൊല്ലാക്ക ചായ കുടിച്ചില്ല. പുറത്ത് സംസാരം. മൊല്ലാക്ക പുറത്തേക്ക് നോക്കി. ഇരുപതിരുപത്തഞ്ചാളുകളുടെ അകമ്പടിയോടെ നൈസാമലി അത്താണിക്കൽ നിൽക്കുന്നു. നീലച്ചുരുൾമുടികളുടെ പത്രകിരീടം, പുക ചുറ്റിയ കണ്ണുകൾ. അയാൾക്കു ചുറ്റും ചെറുപ്പക്കാർ മാത്രമല്ല, കാരണവന്മാരുമുണ്ട്. മൊല്ലാക്ക ഇറങ്ങിച്ചെന്നു. നൈസാമലി, അയാൾ പറഞ്ഞു. നീ വന്താ? കാലിയാര്. നൈസാമലി മൊല്ലാക്കയെ തിരുത്തി. മൊല്ലാക്ക മരവിച്ചുപോയി. നീ ഉണ്മയാ പൊയ്യാ? മൊല്ലാക്ക ചോദിച്ചു. ഉണ്മയ, നൈസാമലി പറഞ്ഞു. മൊല്ലാക്ക കൗളിയുടെ ചിലമ്പലിനായി ചെകിടോർത്തു. കാറ്റിനായി ചെകിടോർത്തു. അടയാളമില്ല. നെറ്റിയിൽ നിന്ന് ഒരു വിയർപ്പ് തുള്ളി വടിച്ചെടുത്ത് അകലേക്ക് കെറ്റിയിട്ട് മൊല്ലാക്ക പറഞ്ഞു,
പോയി, നീ ഷെയ്ക്കോട് ആത്മാവല്ലേ, നീ ഭൂതമാക്കും.
മൊല്ലാക്ക ഒരു പിടി മണ്ണ് വാരി ജപിച്ച് നൈസാമലിയുടെ മുഖത്തേക്കെറിഞ്ഞു. ഏറിന്റെ ശക്തിയിൽ മൊല്ലാക്കയാണ് അടിതെറ്റിയത്. വീണില്ല, ആരോ താങ്ങി നിർത്തി. നൈസാമലി ചിരിച്ചു. മൊല്ലാക്ക തിരിഞ്ഞു ചായപ്പീടികയുടെ അകത്തേക്ക് നടന്നു.
ആറിത്തണുത്ത് രണ്ട് ഈച്ചകൾ ചത്തുപാറി. ചായപാത്രം അപ്പോഴും അവിടെ ഇരിക്കുന്നു. മൊല്ലാക്ക വീണ്ടും ചെന്ന് അതിനു മുമ്പിലിരുന്നു. ചായപാത്രത്തിനു മുകളിൽ കമഴ്ന്നിരുന്നു. പീടികക്കകത്തിപ്പോൾ രണ്ട് കാരണവർ മാത്രം ശേഷിച്ചിരുന്നു.
പൊന്തുരാവുത്തരണോ?
അവരിൽ ഒരാളോട് മൊല്ലാക്ക ചോദിച്ചു.
இந்த ஸ்கூல் விஷயத்தை நைஜாமலி ஏதாவது சொன்னதா?
சொன்னது, ரொம்ப வீரியமா சொன்னது.
என்ன சொன்னது?
മൊല്ലാക്ക പറഞ്ഞു.
இந்த ஸ்கூலில் காஃபிரோட படிப்பு தெரியுமா? அதுக்கு சிங்கிடி பிரிக்கிறவன் ஷெய்கோட காலியர் ஆவது எப்படி?
വൈമനസ്യത്തോടെ പൊന്തുരാവുത്തരണ്ണൻ പറഞ്ഞു.
എന്നമോ എന്നമോ.
പെട്ടെന്ന് മൊല്ലാക്ക ഉഗ്രമായി ആട്ടാൻ തുടങ്ങി.
ഥു ഥു ഥു.
ആരെയെന്നും എന്തിനെന്നും അറിഞ്ഞില്ല. പൊന്തുരാവുത്തരണ്ണൻ ഞെട്ടിമാറി. കവിൾ നിറയെ കുടിച്ച ചായ പൂക്കുറ്റി പോലെ മൊല്ലാക്ക വെളിയിലേക്ക് തുപ്പി.
എടാ കൂശി മകനെ.
ചായ ഗ്ലാസ് കയ്യിൽ പിടിച്ചുയർത്തിക്കൊണ്ട് മൊല്ലാക്ക അലിയാരോട് കയർക്കുകയാണ്.
എടാ നാണം കെട്ട നായേ, എതുക്കടാ இந்த ചായ പൗഡർ പോട്ടത്?
ആരും തടയുന്നതിനു മുമ്പായി മൊല്ലാക്ക ചായ ഗ്ലാസ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു.
മൊല്ലാക്ക.
നൈസാമലി അകത്തേക്ക് വന്നു. പുറകെ കാരണവന്മാർ, ചെറുപ്പക്കാർ. ബെഞ്ചുകൾ കാലുകൊണ്ട് നീക്കി മാറ്റിയ അയാൾ മൊല്ലാക്കയോടടുത്തു. ചടച്ചുയർന്നതെങ്കിലും ബലിഷ്ഠമായ ആ ശരീരം ഒരു നിഴല് പോലെ തന്റെ മുകളിൽ പന്തലിച്ചു നിൽക്കുന്നതായി മൊല്ലാക്കയ്ക്ക് അനുഭവപ്പെട്ടു. പതിഞ്ഞ ദൃഢശബ്ദത്തിൽ നൈസാമലി പറഞ്ഞു, അടങ്ങി മൊല്ലാക്ക. ഓത്തുപള്ളിയിലെ കുട്ടികൾ നിശബ്ദരായി. കുഞ്ഞാമിനയുടെ അരികത്തു ധ്യാനത്തിലെന്ന പോലെ നിന്ന മൊല്ലാക്കയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. കുഞ്ഞാമിനയുടെ തലയിൽ കൈപ്പടം അമർത്തിക്കൊണ്ട് അയാൾ നിന്നു. ശരി, അവസാനം മൊല്ലാക്ക പറഞ്ഞു.
ഇഞ്ഞിജി മറന്നാണ്ടാ ബലാലെ മറക്കോ?
മൊല്ലാക്ക പുറത്തിരിക്കുന്നു. പക്ഷേ കരഞ്ഞതെന്തിന്? ഇല്ല, അവൾ പറഞ്ഞു.
പിന്നെ ഒരു വിഷയം.
മൊല്ലാക്ക പറഞ്ഞു.
നീ ആ കാഫിറിന്റെ സ്കൂളിൽ പോകുവോ?
ആ മാപ്പിന്റെ കൃതാർത്ഥതയിൽ എന്ത് വാഗ്ദാനത്തിനും അവൾ തയ്യാറായിരുന്നു. ഇല്ല.
ഷെയ്ക്ക് തങ്ങളെ പിടിച്ച ആണയിട്.
ഷെയ്ഖ് തങ്ങളാണ്, ബദരീങ്ങളാണ്, മുത്തുനബിയാണ്, അന്ത കാഫരുടെ സ്കൂളെ പോകമാട്ടെ.
മാരിയമ്മനെ പിടിച്ച ആണയിട്.
പഴുതുകൾ അടയ്ക്കാൻ വേണ്ടി മൊല്ലാക്ക വീണ്ടും ആവശ്യപ്പെട്ടു. മാരിയമ്മയാണ്, പുളിങ്കൊമ്പത്തെ പോതിയാണ്, വേഷത്തമ്മാറാണ്, അന്ത കാഫിറുടെ സ്കൂളിൽ പോകമാട്ടെ.
ശരി.
മൊല്ലാക്ക വീണ്ടും ചെന്ന് ഇതിഹാസ കഥനത്തിന്റെ പീഠത്തിലിരുന്നു. നാൽപ്പത് കാലമായി ഈ അറുപത് പിറന്നാളുകൾ തികയുവോളം അതിന്മേലിരിക്കുന്നു. ആ ഇതിഹാസത്തിന്റെ മലയോരങ്ങളിലൂടെ ഷെയ്ഖിന്റെ പുകൾ പാടിക്കൊണ്ട് അഗതിയായി താൻ നടക്കുന്നു. പഥികന്റെ കാൽവിരലിന്റെ വ്രണം നൊന്തു.